എന്താണ് ഈ ജുവൽ ഓട്ടിസം സെൻറ്റർ അല്ലെങ്കിൽ ഈ റീഹാബിലിറ്റേഷൻ സെൻറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് ഈ ജുവൽ ജുവൽ ഓട്ടിസം സെൻറ്റർ നമ്മൾ സ്ഥാപിതമായത് രണ്ടായിരത്തി എട്ടിലാണ് ഇപ്പോൾ ജുവൽ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഞങ്ങൾ തുടങ്ങിയപ്പോൾ ഒരു നാല് കുട്ടികളെ വെച്ച് തുടങ്ങിയൊരു സ്ഥാപനമാണ് ഇപ്പം ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്ന് ഏകദേശം മുപ്പത്തെട്ട് രാജ്യങ്ങളിൽ നിന്ന് ഒരു വർഷം ഒരയ്യായിരം കുട്ടികളോളം വന്നു പോകുന്ന ഒരു സെൻറ്റർ വന്നിരിക്കുകയാണ് ഇന്ത്യയിലും ദുബായിലുമായിട്ട് ഏകദേശം ഒരു ഇരുന്നൂറിലധികം പ്രൊഫഷണൽസ് ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നു മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് ഡെവലപ്മെൻറ്റൽ പീഡിയാട്രീഷ്യൻസ് പീഡിയാട്രിക് ഒക്യുപേഷണൽ തെറാപ്പിസ്റ്റ് ചൈൽഡ് സൈക്കോളജിസ്റ്റ് ബിഹേവിയർ തെറാപ്പിസ്റ്റ് സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് പത്തോളജിസ്റ്റ് ഡെവലപ്മെൻറ്റൽ എഡ്യൂക്കേറ്റേഴ്സ് എന്നിവരടങ്ങുന്ന വലിയൊരു ടീമാണ് ഈ കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെൻറ്റൽ നീഡ്സ് കൈകാര്യം ചെയ്യുന്നത് ഡെവലപ്മെൻറ്റൽ നീഡുള്ളൊരു കുഞ്ഞിനെ കൃത്യസമയത്ത് കണ്ടെത്തി ചികിത്സ അല്ലെങ്കിൽ അവർക്ക് പരിശീലനം കൊടുത്ത് എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്ന പാത യു മെയിൻലി നമുക്ക് കിട്ടുന്ന എല്ലാ പേരൻസിനും നമ്മൾ കൊടുക്കുന്ന ഒരു സർവീസ് ആണ് ഫ്രീ സ്ക്രീനിങ് നോർമലി ഒരു കുട്ടി പോയിട്ട് അവർക്ക് എവിടെയെങ്കിലും ഒരു അസസ്മെന്റ് ഒക്കെ എടുക്കണമെന്ന് ഹ്യൂജ് എമൗണ്ട് ആവും പത്തും നാലായിരം തിരംസ് വരെ ചാർജ് ചെയ്യും അപ്പൊ അതിനു മുമ്പ് ഒരു ഫ്രീ സ്ക്രീനിങ് നമ്മൾ അറേഞ്ച് ചെയ്യും അപ്പം ഈ ഫ്രീ സ്ക്രീനിങ് കൊണ്ടുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം അസസ്മെൻ്റിലേക്ക് പോയാൽ മതി ടോട്ടലി ഫ്രീ ആണ് ഏത് സമയത്തും അവർക്ക് ബുക്ക് ചെയ്തിട്ട് വരാവുന്നതാണ് അതൊരു ക്ലിനിക്കൽ ടീമാണ് അതിൽ സൈക്കോളജിസ്റ്റ് ഉണ്ടാവും ഓക്കെ പേഷൻ തെറാപ്പിസ്റ്റ് സ്പേസ് തെറാപ്പിസ്റ്റ് ഡെവലപ്മെൻറ്റ് എഡ്യൂക്കേറ്റേഴ്സ് ഒരു ടീം ആയിരിക്കും അവിടെ ഉള്ളത് അപ്പോൾ അവർ പേരൻറ്റിന് വേണ്ടി ഗൈഡൻസും കൊടുക്കും ചില എല്ലാ കേസിലും ഒന്നും തെറാപ്പി ആവശ്യമില്ല ചെറിയ വീട്ടിൽ വരുന്ന മാറ്റങ്ങളും മതി അപ്പോൾ ആ ഗൈഡൻസ് ഉൾപ്പെടെയാണ് ഇവരെല്ലാം ക്വാളിഫൈഡാണ് ഡി എച്ച് എ ഓർ സി ഡി ഐ ക്വാളിഫൈഡ് സ്റ്റാഫാണ് ആ ഒരു സർവീസ് കിട്ടും പിന്നെ മെയിൻലി ഇപ്പം നമ്മുടെ സെൻട്രൽ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന പ്രോപ്പർ ദുബായ് ഷെയ്ജായ് റോഡിലാണ് അപ്പം അറിയാം ദുബായിൽ പെർ സെഷൻ റേറ്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹൈ ആണ് അപ്പം നമ്മളൊരു പാക്കേജിൽ ഇവൻ ഒരു സർട്ടിഫൈഡ് ഒക്കുപേഷണൽ തെറാപ്പിസിൻ്റെയൊക്കെ സർവീസ് നമ്മൾ പെർ അവർ നോക്കുമ്പോൾ ടു ഹൺഡ്രഡ് ഡെയിലി പെർ അവറിനാണ് നമ്മൾ കൊടുക്കുന്നത് സർട്ടിഫൈഡ് ആളാണ് അത് അവർക്ക് പേരൻസിന് കാണാൻ പറ്റും മറ്റ് സെന്റേഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ ജൂവിലുള്ള ഒരു ബെനിഫിറ്റ് എല്ലാ സെഷൻസിനും രക്ഷകർത്താക്കളും കൂടിയൊക്കെയാണ് അപ്പം ഞാൻ എപ്പോഴും പറയും നിങ്ങൾ ഒരു അച്ഛനോ അമ്മയാണ് കുഞ്ഞിൻ്റെ ഏറ്റവും നല്ല തെരപ്പിസ്റ്റ് അപ്പം നിങ്ങൾക്ക് ഒത്തിരി നാളെ പോകാൻ പറ്റിയില്ലെങ്കിലും നല്ലൊരു സെന്ററിലാണ് എവിടെ ആയിക്കോട്ടെ നമ്മുടെ നാട്ടിലെ സെന്ററിലാണെങ്കിലും നയൻറ്റി നൈൻ പെർസെൻറ് സെന്റേഴ്സിൽ ഇപ്പോഴും രക്ഷകർത്താക്കളെ അകത്ത് വരരുത് അതെ അതെ നമ്മളാണ് മേ ബി യു എയിലെ ഫസ്റ്റ് സെൻ്റർ കുഞ്ഞുങ്ങളെ കൂടെ ഇരുത്തി പേരൻ്റിനെ മനസ്സിലാക്കി കാരണം ഇരുപത് മണിക്കൂർ ഒരു കുഞ്ഞിൻ്റെ കൂടെയുള്ള ഉള്ള അച്ഛനോ അമ്മയാണ് അപ്പോൾ അവരുടെ ജീവിതത്തിൽ സംസാരത്തിലും പെരുമാറ്റത്തിലും വരുന്ന മാറ്റങ്ങൾ അതെങ്ങനെ ഒരു തെറാപ്പിസ്റ്റ് ഒരു ക്വാളിഫൈഡ് ആൾ ചെയ്യിക്കുന്നു എന്നുള്ളത് കാണേണ്ടത് ഒരു മാതാവോ പിതാവോ ആണ് അവ പേരൻ്റൽ ട്രെയിനിങ് നമുക്ക് കിട്ടും പിന്നെ എല്ലാ ആഴ്ചയും മൂന്ന് നാലും തവണ ഇവർക്ക് ക്ലാസ്സസ് ഉണ്ടാവും പേരൻ്റ് അവയർനെസ് ക്ലാസ്സസ് ഫ്രീ ആയിട്ട് ഏത് പേരൻസിനും അത് അറ്റൻഡ് ചെയ്യുക ജോലി വിളിച്ചു ചോദിച്ചാൽ ഈ ആഴ്ചത്തെ അവയർനെസ് പ്രോഗ്രാംസിന്റെ ഡീറ്റെയിൽസ് കിട്ടും വെബിനാർസ് ഉണ്ട് ഞങ്ങൾ ട്രൈ ചെയ്യുന്നത് രക്ഷകർത്താക്കളെ എങ്ങനെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കാമോ thank you